സദൃശ്യവാക്യങ്ങൾ പതിനൊന്നിന്റെ ഒന്ന്. കള്ളത്തുലാസ് യഹോവയ്ക്ക് വെറുപ്പ്, ഒത്ത പടിയോ അവന് പ്രസാദം. ദൈവത്തിന് വെറുപ്പ് എന്ന് ബൈബിളിൽ പറയുന്ന കാര്യങ്ങൾ അത്രമേൽ ഗൗരവമേറിയതായിരിക്കും. ചതിവും വഞ്ചനയും ദൈവം ഏറ്റവും അധികം വെറുക്കുന്നവയിൽ മുൻപിലുള്ളവയാണ്. കള്ളത്തുലാസ് എന്നിവിടെ പറയുന്നതും ചതിവിന്റെ നിർവചനത്തിൽ വരുന്നതാണ്. ദൈവം നീതിയും നേരുമുള്ളവരെ മാനിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. വ്യാപാര വ്യവസായങ്ങളിൽ ചതിക്കുന്നത് സാധാരണ കാര്യമായി പലരും കാണാറുണ്ട്. അമിത ലാഭമുണ്ടാക്കാൻ, മറ്റൊരാൾ തന്നേക്കാൾ ധനവാനാകാതിരിക്കാൻ, തനിക്ക് മാത്രം അഭിവൃദ്ധിപ്പെടണമെന്ന ദുരാഗ്രഹം ഒക്കെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു. എല്ലാവർക്കും ഉയർച്ചയും അഭിവൃദ്ധിയും ഉണ്ടാകണമെന്ന അടിസ്ഥാന ധാർമ്മിക ബോധം നഷ്ടപ്പെട്ടവരാണ് ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത്. കള്ളത്തുലാസ് എന്നത് വാങ്ങുന്നവനെ ചതിക്കുന്നതിനെ കാണിക്കുന്നു. സാധനത്തിന് വില കുറച്ച് കാണിച്ച് ഉപഭോക്താക്കളെ ആകർഷിച്ചിട്ട് തുലാസിൽ തൂക്കം കുറയ്ക്കുന്നവരെയാണ് നേരിട്ട് ഇവിടെ പറയുന്നതെങ്കിലും ഹൃദയത്തിൽ കപടമുള്ള സകലരെയും ഇത് തുറന്നു കാണിക്കുന്നു. പുറമേ സ്നേഹവും സമാധാനവും അഭിനയിച്ചിട്ട് ഉള്ളിൽ പകയും വെറുപ്പും വച്ച് അവസരം നോക്കിയിരുന്ന് ആക്രമിക്കുന്നവരെ ഇതിലൂടെ കാണാം. ഇങ്ങനെ ലോകം തന്നെ വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിത്തിരിച്ചവരെ പിൽക്കാലത്ത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തിയിട്ടുള്ളത് മനുഷ്യരുടെ ശത്രുക്കളെന്ന ചിത്രത്താലാണ്. മനുഷ്യർ തന്നെ അവരെ അങ്ങനെ വിലയിരുത്തുന്നെങ്കിൽ ദൈവത്തിന്റെ മുന്നിൽ അവരുടെ സ്ഥാനം എന്തായിരിക്കും എന്ന് ചിന്തിക്കുക. ദൈവം അവരെ വെറുക്കുന്നു. എന്നാൽ കൃത്യമായി നീതിയുടെ അളവ് സൂക്ഷിക്കുന്നത് ദൈവത്തിന് സന്തോഷമുണ്ടാക്കുന്നു. ഒരു പടി കൂടെ കടന്ന് മനഃപൂർവമായി അല്പം കൂടുതൽ നൽകുന്നവരുണ്ട്. ദൈവത്തിന് അവരിൽ അധികം പ്രസാദമുണ്ടാവുകയില്ലേ? ദൈവം അവരെ കൂടുതൽ അനുഗ്രഹിക്കുകയില്ലേ? സകലവും കാണുന്ന ദൈവത്തിന്റെ കണ്ണിൻ മുമ്പിലാണ് തൻ്റെ ഹൃദയവും പ്രവൃത്തികളും എന്നുറപ്പുള്ളവർക്ക് ആരെയും ചതിക്കാൻ കഴിയുകയില്ല. ജീവിതത്തിൽ കഴിയുന്നിടത്തോളം മറ്റുള്ളവരെ അവർ സഹായിക്കുന്നവരായിരിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.